വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആസ്വാദക ഹൃദയത്തിൽ തേന്മഴ പെയ്യിച്ച കെ എച്ച് താനൂരിന്റെ സൂഫി സംഗീതരാവ്. പാലത്തിങ്ങലിൽ ആസ്വാദക ഹൃദയത്തിലേക്ക് സൂഫി സംഗീതത്തിന്റെ തേന്മഴ പെയ്തിറങ്ങിയ ഉസ്താദ് കെ എച്ച് താനൂരിന്റെ സൗഹൃദ സദസ്സ് സംഗീതാസ്വാദകർക്ക് വേറിട്ട അനുഭവമായി മാറി. കെ എച്ച് തന്നെ എഴുതി ചിട്ടപ്പെടുത്തിയ ഓരോ വരികളും ഏറെ അർത്ഥവത്തായതായിരുന്നു. പ്രവാചക പ്രകീർത്തനങ്ങൾ അടക്കമടങ്ങിയ മാസ്മരികത തീർത്ത ഓരോ ഗാനങ്ങളും കെ എച്ച് പാടുമ്പോൾ കൂടെ പാടിയും താളം പിടിച്ചും സദസ്സും ഒഴുകുകയായിരുന്നു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി സൂഫി സംഗീത സൗഹൃദ സദസ് സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളടക്കമുള്ള സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരടക്കമുള്ള നൂറോളം പേർ പരിപാടിയിൽ സംബന്ധിച്ചു. പരപ്പനങ്ങാടി municipal chairman P P Shahul Hameed, Malappuram ജില്ലാ youth league president Sherif Kuttoor, division councillor Koolath Azeez എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Prahelika news.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.